ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നും നമുക്ക് കുറച്ച് വെട്ട് പീസിൻ്റെ തുണികളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വീട്ടിലായതുകൊണ്ട് വേറെ ആക്രി സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഇതുപോലുള്ള കുറച്ച് വെട്ട് പീസ് തുണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ഇത് വെച്ചിട്ട് നമുക്കിന്ന് അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേ വെട്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അതിന് ഒരു അളവ് വേണമല്ലോ, നമുക്കൊരു റൗണ്ട് ഷേപ്പ് അതിൽ വരച്ചെടുക്കാം. അപ്പോൾ ഒരു ടിന്നിൻ്റെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കോമ്പോസ് വെച്ചിട്ട് അളവെടുത്ത് വരയ്ക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം വെച്ചിട്ടോ ഇനി എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് അളവെടുക്കുക. അളവെടുത്തതിന് ശേഷം നമുക്കിപ്പോൾ ടോട്ടലി 5 പീസാണ് ആവശ്യം. അപ്പോൾ ഈ ഒരു 5 പീസും ഒരേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ദേ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കാര്യം നമുക്ക് വെറുതെ വേസ്റ്റായിട്ട് കളയുന്ന ഐറ്റംസാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഇത് ആ ഒരു സർക്കിൾ ഷേപ്പിൽ നമ്മളിത് 5 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടൈപ്പ് ക്ലോത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ചുരിദാറിൻ്റെ ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ള വെട്ടി പീസ് തുണികളാണ്. അപ്പോൾ ഇത് അതിനിങ്ങനെ എടുത്തിട്ട് ഇത് ഇതുപോലെ ഒരു സൂചി നൂലിൽ കോർത്തതിന് ശേഷം ഈ ഒരു താഴത്തെ ആ ഒരു പോർഷൻ, അതായത് ഇത് ഓപ്പണായി കിടക്കുന്ന അത്രയും പോർഷൻ ഇത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് തുന്നിയെടുക്കുക. അതുപോലെ കണ്ടില്ലേ, നമ്മൾ മുൻപ് ഇതുപോലെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ, പഴയ ഷോളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോസ് ഈ തലയിലൊക്കെ വയ്ക്കത്തില്ലേ, ഇങ്ങനെ ക്ലിപ്പിലൊക്കെ വയ്ക്കുന്നില്ലേ, അപ്പോൾ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളിലോ അല്ലാതെ നമ്മുടെ ടീ പോയിലോ ഒക്കെ വയ്ക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്നാമത്തേത് തുന്നി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ കൈ ചെറുതായിട്ട് സൂചി ഒന്ന് കുത്തി ചെറുതായിട്ട് ഒന്ന് ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടാമത്തെ പീസ് നമ്മൾ കോർത്തെടുക്കുന്നുണ്ട്. ടോട്ടലി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 പീസ്, 5 പീസ് ഇത് ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക. ഈ ഒരു വീഡിയോ കണ്ടാൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യും എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല, എല്ലാവരുടെയും വീട്ടിലെടുക്കാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇതുപോലുള്ള വെട്ട് പീസ് തുണി. അപ്പോൾ ഇത് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുള്ള ആ ഒരു പൂവ് നിങ്ങൾ കണ്ടോ, അത് ഒരു പഴയ ഷോളിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അതിൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പഴയ ബോട്ടിലിൻ്റെ അടപ്പും പിന്നെ ഒരു പഴയ ഷോളും വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. അതെങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ പീസും ഇതുപോലെ പെറ്റൽ അതുമായിട്ട് ഒന്ന് അടിപൊളിയായിട്ട് യോജിപ്പിച്ച് ഇതേ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളാണ് ഈ ഒരു പൂവ് ഉണ്ടാക്കിയെടുക്കാൻ, എല്ലാവർക്കും തന്നെ പറ്റും. എനിക്ക് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്കും പറ്റും. അങ്ങനത്തെ 5 പെറ്റൽസ് നമ്മൾ ഇതുപോലൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് ആ ഒരു ബാക്ക് സൈഡിൽ ഒന്ന് കോർത്ത് റെഡിയാക്കി ഒന്ന് കെട്ടി സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ഒരു പൂവായിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ കൂട്ടുകാരി, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ വെക്കേഷൻ സമയമാണ്, എല്ലാവരും വീട്ടിൽ വെറുതെ ടിവിയും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടിയാൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ട്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. നമ്മുടെ അലമാരയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇതുപോലുള്ള പഴയ തുണികളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അതിലേതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി. വീട്ടുകാർ അടിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അടിപൊളി പെർഫെക്റ്റ് പൂവുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ ഇതിന് തണ്ടൊക്കെ വച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഷോക്കേഴ്സിലോ അല്ലാതെയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൂവും നമുക്കിതിൽ തന്നെ ചെയ്തെടുക്കാം. പക്ഷേ ഇന്ന് നമ്മൾ അങ്ങനത്തെ ഒരു ഐറ്റം അല്ല ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ജസ്റ്റ് നമ്മുടെ ടീപ്പോയിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. വേറെ പൈസ ചിലവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇനി അടുത്ത് ഒരു വെട്ട് പീസ് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേറൊരു കളറാണ് എടുത്തിട്ടുള്ള. സെയിം കളറാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു ഭംഗി അതിനുണ്ടാവില്ല. അപ്പോൾ ഇത് അടുത്തതും നമ്മൾ ആ എടുത്ത അളവിനേക്കാളും വലിയൊരളവാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് അത് വച്ചതിന് ശേഷം ആ ഒരു അളവ് ഉദ്ദേശം വച്ചിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിൽ വരച്ചെടുത്തിട്ട് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതും തുന്നിയെടുക്കുന്നത് നമ്മൾ നേരത്തെ ചെയ്ത സെയിം ആ ഒരു മെത്തേഡിൽ തന്നെയാണ് തുന്നിയെടുത്തിട്ടുള്ളത്. താഴത്തെ ആ ഓപ്പണായി കിടക്കുന്ന അത്രയും സ്പേസ് ദേ ഇതുപോലെ ഒന്ന് തുന്നി തുന്നിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനാവശ്യം നമുക്ക് 6 പെറ്റൽസാണേ. അപ്പോൾ നമ്മൾ ഒരേ അളവിനാണ് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഒരേപോലെ 6 പെറ്റൽസും നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരേ അളവിൽ എന്താണോ വച്ച് നിങ്ങൾ വരയ്ക്കുന്ന അതേ അളവിൽ തന്നെ ബാക്കി എല്ലാം ചെയ്തെടുക്കാൻ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് രണ്ടാമത്തെ പെറ്റൽസ് നമ്മൾ അതിലോട്ട് ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. പിന്നെ 3, 4, 5, 6 ഇങ്ങനെ 6 പെറ്റൽസ് നമ്മൾ അടിപൊളിയായിട്ടൊന്ന് തുന്നി എടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ ലൈറ്റും കാര്യങ്ങളും ഒന്നുമില്ല എൻ്റെ കയ്യിൽ. ഇതിപ്പോൾ ഞാൻ ഒരു വൈകുന്നേരം 5-6 മണിയായിരുന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഒരു ലൈറ്റിൻ്റെ പ്രശ്നം, കാര്യം ഫോണിൻ്റെ ആ ഒരൊറ്റ വെളിച്ചത്തിൽ മാത്രം എടുത്തിട്ടുള്ളതാണ്. പുറത്ത് പോയി ഇരുന്നിട്ട് ഫോണിൻ്റെ ഒരു വെളിച്ചത്തിലെടുത്ത വീഡിയോ ആണ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് പോകുന്നു വരുന്നു ആ ഒരിത്. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട. വേറെ ക്യാമറ സ്റ്റാൻഡ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഏതോ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുവാണ്. അപ്പോൾ മാക്സിമം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു ലൈറ്റിൻ്റെ കാര്യം, ലൈറ്റ് പോകുന്നു വരുന്നു. അതായത് ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ ഈ ഒരു വൈകുന്നേര സമയവും ബാക്കി ഭാഗം ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു രാവിലെ 10-10:30 ആ ഒരു സമയത്താണ്. അങ്ങനെ ദേ 6 പെറ്റൽസ് നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞതുപോലെ ദേ താഴെ അത്രയും ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് കെട്ടി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൂവും അതുമായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് തുന്നിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ അതിൻ്റെ മുകൾ ഭാഗത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ സൂചി നൂലും ഒന്ന് കോർത്തിട്ട് അതുപോലെ ഒന്ന് നന്നായിട്ട് തുന്നിയെടുക്കുന്നുണ്ട്.
അങ്ങനെ അത് അത്രയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് വീണ്ടും ഒരു വെട്ട് പീസ് തുണി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഇതിനകത്ത് ആവശ്യമില്ലാത്ത കുറച്ച് വേസ്റ്റ് തുണിയും കൂടെ വയ്ക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മണ്ണോ മണലോ എന്ത് വേണോ അതിൻ്റെ ഉൾഭാഗത്ത് നമുക്കൊന്ന് ആക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ദേ ഒരു കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് കിഴി അറിയാമല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന്, ഞങ്ങളുടെ ഇവിടെയൊക്കെ കിഴിയെന്നാണ് പറയാറ്. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താണ് ഇതിനെ പറയുക എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു വെയിറ്റ് ബാലൻസ് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ മണ്ണോ മണലോ എന്ത് വേണോ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലാക്കി കൊടുക്കാം. ഇനി ആ ഒരു കിഴിക്ക് ഉള്ളിൽ അത്രയും ഒന്ന് സെറ്റ് ചെയ്ത് നമ്മൾ നൂല് വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമില്ലാത്ത ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. തീരെ നീളത്തിലും ഒരു ലെവലില്ലാതിരിക്കുമ്പോൾ അതിന് വലിയ ഭംഗിയൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത്രയും രീതിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പൂവിന് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ദേ ഇതുപോലൊന്ന് വച്ചു കൊടുത്തിട്ടുണ്ട്. വച്ചു കൊടുത്തിട്ട് അതും ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് തുന്നിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ അതത്രയും അടിപൊളിയായിട്ട് തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനൊരു ബട്ടൺസാണ്, ഇത്തിരി വലുതായിട്ട് വലിയൊരു ബട്ടൺസാണ് എടുത്തിട്ടുള്ളത്. അതതിൻ്റെ സെൻറ്ററിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇത് തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കളറിലുള്ള ക്ലോത്ത് എടുത്തതിന് ശേഷം ചെറുതായിട്ടൊരു ബഡ് പോലെ ചെയ്ത് കൊടുത്തിട്ട് അതിനെ നമുക്ക് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ഇത് ഈ ഒരു ബട്ടൺസ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ക്ലോത്ത് ഒന്നും കളയണ്ട. ഇത് കണ്ടിട്ട് വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ല എന്ന് തോന്നിയാൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നമ്മുടെ ടീ പോലോ ഡൈനിങ് ടേബിളിലോ ജസ്റ്റ് വച്ചിരുന്നാൽ മതി. നല്ല കളർഫുള്ളായിരിക്കും, നല്ല അട്രാക്റ്റീവായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.